അതെ, സുഭാഷേട്ടൻ പേപ്പറിന് പൈസ കൊടുക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1-ാം തീയതി കൊടുക്കണ്ടല്ലേ? ഇപ്പൊ തന്നെ 4 ദിവസം വൈകിയില്ലേ?
ഇനിയിപ്പൊ അതിന് 290 കൊടുക്കണ്ടേ? നീ ഒരു കാര്യം ചെയ്, ഇപ്രാവശ്യത്തെ പൈസയും കൂടി കൊടുത്തിട്ട് ഇനി മറ്റേ പേപ്പർ ഇടണ്ട പറ.
രാവിലെ വെച്ച് ചായയും പേപ്പറും ഇല്ല നിങ്ങൾക്ക് പറ്റില്ല എന്നറിയില്ലേ? പിന്നെ എന്തിനാ നിർത്തുന്നേ? ആ 290 ഉള്ളൂ.
ഞാൻ നോക്കിയിട്ട് കാര്യമില്ല സന്ധ്യ, പണി ദിവസം ഇല്ലല്ലോ. പിള്ളേരാരെല്ലാം വരണം, ഒന്നിനും കല്യാണം കഴിഞ്ഞില്ല. അതല്ലേ ആ കാർത്തിക്കൊക്കെ രാവിലെ മുതൽ വിളിച്ചിട്ടൊന്നും പണിക്ക് തന്നെ വരാൻ പറഞ്ഞിരിക്കുന്നു.
വെയിലത്തുള്ള പണിയല്ലേ ഏട്ടാ, നല്ല കഷ്ടപ്പാടുണ്ട്. ദിവസവും പോയില്ലെങ്കിൽ 4-5 ദിവസമൊക്കെ പോകുന്നില്ലേ, അതുപോരെ?
സ്വാമി, നീ പോയിട്ടൊരു ചായ എടുക്ക.
ഏട്ടാ, കട്ടൻ ചായ പോരെ?
ആ എന്താ പാല് ഫ്രിഡ്ജിലില്ലേ?
അതൊരു ഗ്ലാസ്സേ ഉള്ളൂ, കുഞ്ഞിന് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ ഏട്ടാ.
ആ എന്നാ അത് കുഞ്ഞിനെ കൊടുക്ക്, എനിക്കൊരു കട്ടൻ ചായ മതി. ഗ്യാസ് വന്നല്ലേ? ഞാൻ വിചാരിച്ചു നിങ്ങൾ അടുത്ത ആഴ്ച വരികയാണ്. എത്രയാണ്?
നമ്മുടെ ചേർത്തിട്ട് 900.
പോരെ. സന്ധ്യ, ഗ്യാസ് വന്നിട്ടുണ്ട്, ഞാൻ അപ്പുറം വെച്ചിട്ടുണ്ട്. കുഞ്ഞിൻ്റെ അടുത്ത് വല്ല പൈസ ഉണ്ടാവോ? ഇന്നലെ കിട്ടിയത് വായനശാല കുറുക്കിനടുത്ത് കുറച്ച് സാധനം മേടിച്ചില്ലേ?
ഇത്ര പെട്ടെന്ന് വന്നോ? ഞാൻ വിചാരിച്ചു അടുത്ത ആഴ്ച ആയിരിക്കുന്നു. എപ്പോഴും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച ആവില്ല എത്താൻ. എന്തായാലും നിങ്ങളുടെ പൈസ ഉണ്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വാ.
ചെലവ് കൂടുക എന്നല്ലാണ്ട് വരവിലൊരു മാറ്റമില്ലാടി. ഒരു ദിവസത്തെ കൂലി അത്. ഇന്ന് കാലി എവിടെ വെച്ചത്?
അതാ ചെയറിന്റെ ബാക്കിൽ വെച്ചിട്ടുണ്ട്.
ആ.
കുറച്ച് കുറച്ചായിട്ട് അവിടെ ഇവിടെ മാറ്റി വെച്ചതാ. ഇപ്പൊ ഒന്നുമില്ലല്ലോ.
എവിടേക്കാ സുജിത്താ?
ഞാൻ പണിക്ക് വന്നടാ.
പണിക്കാ? നിങ്ങളുടെ പെങ്ങളുടെ കല്യാണമല്ലേ ചെറിയ ചെറിയ മോളുടെ?
അതെന്നാണ്?
ഇന്നാണോ? അതെന്താ നിങ്ങൾ വിളിച്ചിട്ടില്ല?
അല്ലടാ, വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ മറന്നു വേടാ.
എന്താ സുജിത്തായിട്ട് നിങ്ങൾ മറന്നു? സ്വന്തം പെങ്ങളുടെ കല്യാണമല്ലേ? നിങ്ങൾ എന്ത് മനുഷ്യനാണ്? നിങ്ങൾ ഒരു കാര്യം ചെയ്യുന്നു, ഡ്രസ്സ് മാറ്റിയിട്ട് വരും, ഞാൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ.
എടാ നീ പൊക്കോ, ഞാൻ വരാം.
ചേച്ചിയും കുഞ്ഞൊക്കെ ഉണ്ടാവും അല്ലേ? ശരി, ഒരു കാര്യം ചെയ്യ്, ഞാൻ അവിടെ നിൽക്കാം. വേഗം വരീ കേട്ടോളെ.
ഇതെന്താ തിരിച്ചു വരുന്ന പണിയില്ലേ?
പിന്നെ നമ്മുടെ ദേവുവിന്റെ കല്യാണമാണത്രേ.
ദേവുവിന്റെ കല്യാണോ? ഏത്, നമ്മുടെ രാധ ചെറിയച്ഛന്റെയോ?
അവളെ ചെറുപ്പത്തിൽ എത്ര ഞാൻ എടുത്ത് നടന്നാന്നറിയോ? ഇവര് അതിന്റെ പെങ്ങൾ തന്നെയല്ലേ? എല്ലാരെയും വിളിച്ചിട്ട് എന്നെ അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാണോ ചെയ്തത്?
അവർക്കിപ്പോ വലിയ പൈസക്കാരല്ലേ കേട്ടോ, നമ്മളല്ലേ അന്നൊന്നും ഇങ്ങനെ ഗതിയില്ലാണ്ടിരിക്കുന്നത്. ചിലപ്പം നമ്മളെയൊക്കെ വിളിച്ചാ അവർക്ക് സ്റ്റാറ്റസിന് കുറവായിരിക്കും.
പറയുകയാണെങ്കിൽ എത്ര കുടുംബക്കാരനെന്നറിയോ? ശാന്ത ചെറിയവന്റെ മോന്റെ കല്യാണത്തിന് നമ്മളെ വിളിക്കാൻ മറന്നത്രേ. ആ കൂടി ഒരു അമ്മ പോയി ഞാൻ പറഞ്ഞുള്ളൂ, പിന്നെ വീട്ടിൽ കൂടുതലും വിളിച്ചില്ല. നമുക്കിപ്പോ ആരും ഇല്ലാണ്ടായാലോടോ.
അല്ലെങ്കിലും അവരെയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ കേട്ടാ. നമ്മളെയൊക്കെ വിളിച്ചിട്ട് അവർക്കെന്ത് കിട്ടാനാ?
പണ്ടുള്ള ആൾക്കാർ പറയായിരുന്നു പൈസനെക്കാളും വലുതാണ് സ്നേഹം എന്തെന്ന്. ഒന്നുമല്ല, നമ്മുടെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ ബന്ധുക്കാരും നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ടാവും. പക്ഷെ പൈസ ഇല്ലെങ്കിൽ ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും.
സാരമില്ല ഏട്ടാ, വീട്. കുഞ്ഞിനൊന്ന് 3 വയസ്സായെങ്കിൽ എവിടെയെങ്കിലും പോവാന്ന് വിചാരിച്ചാ അതിനും പറ്റുന്നില്ലല്ലോ.
അല്ലെന്ന് നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കുക. ഞാൻ സൈറ്റിൽ പോയി നോക്കിയല്ലോ. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് മുങ്ങി നടക്കണല്ലേ?
എടാ, ഞാൻ പണിക്ക് പോയിട്ടേ മേസ്തിനോട് കടം മേടിച്ചിട്ട് നിന്റെ പൈസ കൊണ്ടുതരാൻ നിന്നായിരുന്നു.
നിങ്ങൾ ഉരുണ്ട് കളിക്കാൻ നിൽക്കല്ലേ? നിങ്ങളുടെ മോന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് 5000 രൂപ മേടിച്ചതാണ്. 15-ാം തീയതി തരാ പറഞ്ഞല്ലേ? ഇന്നേക്ക് ഡേറ്റ് 20ആയി. എവിടാ എൻ്റെ പൈസ?
എടാ കാർത്തി, ഇന്ന് പതുക്കെ സംസാരിക്കടാ.
എന്തിനടാ പതുക്കെ പറയാൻ? അത്രയ്ക്ക് നാണവും മാനവും ഉള്ളവനാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ രീതിക്ക് പൈസ തന്നെ.
കാർത്തി, പൈസ വാങ്ങിന്നുള്ളതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ നിന്നെക്കാൾ 5-8 വയസ്സ് മൂത്തല്ലേ എന്നെ എടാ പോടെന്നൊക്കെയാ വിളിക്കുന്നത്.
പിന്നെ പൈസ മേടിച്ച് മുങ്ങി നടക്കുന്നവനെ ഞാൻ പിന്നെ സാറേ വിളിക്കണ. ഒന്ന് പോയ ചേച്ചി. 2 ദിവസം ഞാൻ നിനക്ക് സമയം തരും. അതിനുള്ളിൽ എൻ്റെ ക്യാഷ് കിട്ടിയില്ലെങ്കിൽ ഈ കാർത്തി ആരാണെന്ന് നീ അറിയും.
നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. പൈസ ഇല്ലാത്ത നമ്മളെ പോലുള്ളവർക്ക് ഇതുപോലെ ഓരോന്ന് കേൾക്കേണ്ടി വരും. അന്ന് നിങ്ങൾ ഗൾഫിൽ പോട്ടെ പറഞ്ഞപ്പോ നിങ്ങൾ പിരിഞ്ഞിരിക്കാൻ വയ്യായിട്ടാ ഞാൻ വേണ്ടെന്ന് പറഞ്ഞത്. ഇനിയിപ്പൊ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയിക്കോ. പൈസ നന്നായിട്ട് ഉണ്ടാക്കുക തന്നെ വേണം. ഇത്രയും കാലം നമ്മൾ മര്യാദക്കൊന്നും ജീവിച്ചിട്ട് പോലുമില്ല. ഈ നാട്ടുകാരുടെ കുടുംബക്കാരുടെ മുന്നിലേ നമുക്ക് അന്തസ്സായിട്ട് നിൽക്കണം. അതിന് പൈസ തന്നെ വേണം.